കരുത്തരിൽ കരുത്തരാണ് ാണ് കായലിനെ കീറിമുറിച്ച് വിജയ വരയെ ലക്ഷ്യമാക്കി കുതിക്കുന്നവരാണ് മുറുകുന്ത നയമ്പിനൊപ്പം പെരുത്തുകയറുന്ന താളത്തിൽ ഈ ഈ നാട് മുഴുവൻ വേഗം ഓരോ വള്ളവും യാണ് മാറാൻ പോകുകയാണ് അമരത്തുള്ള അഞ്ചു പേർ മുതൽ ഒന്നാം തുഴക്കാരൻ വരെ ഒരേ ഈണമുള്ള കവിതയാവാൻ പോവുകയാണ് കണ്ടോ അവരുടെ തയ്യാറെടുപ്പ് കണ്ടോ കഴിഞ്ഞ നാലു മത്സരങ്ങളിൽ ഞങ്ങൾ ും സ്ഥാനങ്ങളിലൊക്കെ പോയെങ്കിൽ ഇതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യും ഞങ്ങൾ പകരം വീട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു കെട്ടാൻ മേൽപ്പാടവും പള്ളാത്തുരു തീവ് നടുഭാഗവും ഇത ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു ഒന്നിൽ വീയപുരം രണ്ടിൽ നടുഭാഗം മൂന്നിൽ മേൽപ്പാടം ജോഷി വർഗീസും സണ്ണി തോമസും സോളി വർഗീസ് മേൽപ്പാടവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒന്നാം തുഴയിൽ അരുൺകുമാർ വെള്ളംകുളങ്ങര രണ്ടാം തുഴ ആരോമലും പിന്നെ അനന്തു ചമ്പക്കുളവും രാജീവ് കുമരകത്തിന്റെ പങ്കായമെങ്കിൽ നടുഭാഗത്തിൽ സബിൻ കൈരകരി ഒന്നാം തുഴ സുരേഷ് നാശാന്ദ്ര ഒന്നാം പങ്കായമെങ്കിൽ മേൽപ്പാടത്തിൽ ഒന്നാം തുഴ വരുൺ ശർമ്മ

വീയപുരം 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 രണ്ട് തുടപ്പാടിന് മുന്നിലേക്ക് ഇല്ല തന്നെ പിടിച്ചെടുക്കാനുള്ള പടയുടെ യുദ്ധക്കാഹളം പോരാട്ടം കാഴ്ചവെക്കുകയാണ് പ്രളയത്തെ പോലും അതിജീവിച്ച ിംഗ് ഇക്വേഷൻ സ്റ്റാർ ഓഫ് സി ബി എൽ വീ അപുരം കിടന്നു വരികയാണ് പക്ഷേ മേൽപ്പാടം നടുഭാഗവും പിടിക്കുകയാണ് നടുഭാഗം വമ്പന്മാരിൽ കൂടെ പിടിക്കുമോ കാലത്തിന്റെ കാവ്യരീതി ഇന്ന് തുളിൽ അറിയിക്കുമോ അന്ധതയുടെ താഴ്വരയിൽ നിന്നും മേൽപ്പാടത്തിനെ തരപിടിച്ച് കഴിക്കുവാൻ കൊല്ലാപുരത്തിന് സ്ഥാപിക്കുമോ മേൽപ്പാടത്തിന്റെ രക്ഷകനായിരത്തി മാറുമോ മേൽപ്പാടത്തിന്റെ പുകയിൽങ്ങുമ്പോൾ

நடுவாதம் தடுவாதம்ியமுறம் தீயமுறம் நடுவாதம் വീയപുരം വീയപുരം നടുഭാഗം നടുഭാഗം പോരാട്ടം ഒന്നാം ട്രാക്കിൽ വീയപുരമാണ് പ്രൈഡ് വർഗീസ് ആവേ മരിയ കൺസ്ട്രക്ഷൻ അതെ രണ്ടിൽ മത്സരിച്ചത് നടുഭാഗമാണ് അത്

അതെ ആവേശം നിറഞ്ഞു തുളമ്പുന്ന ചാമ്പ്യൻസ് ബോഡ് ലീഗ് സീസൺ അഞ്ചിലെ ജലയുദ്ധം അവസാനിക്കുന്നു പ്രധാന പവലീനിലേക്ക് ഞങ്ങൾ മൈക്ക് കൈമാറുമ്പോൾ കമൻട്രി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട്